കുവൈറ്റിൽ ജീവപര്യന്തം തടവ് ഇരുപത് വർഷമായി കുറച്ചു. സെൻട്രൽ ജയിൽ സന്ദർശന വേളയിൽ തടവുകാരോടും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഇഫ്താർ വിരുന്നിൽ അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബാഹിന്റെ നിർദ്ദേശമനുസരിച്ച് ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജീവപര്യന്തം തടവനുഭവിക്കുന്ന തടവുകാരുടെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് അവരുടെ കേസുകൾ അവലോകനം ചെയ്യുന്നതിനായി ഒരു പ്രത്യേക സമിതി രൂപീകരിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. അതോടൊപ്പം യോഗ്യരായ തടവുകാരുടെ പട്ടികപ്പെടുത്തൽ വേഗത്തിലാക്കാനും തിരുത്തൽ സ്ഥാപനങ്ങളോടും ശിക്ഷാ നിർവഹണ അധികാരികളോടും ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അഭ്യർത്ഥിച്ചു. തിരുത്തൽ സംവിധാനത്തിലെ പരിഷ്കരണ പുനരധിവാസ ശ്രമങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് പുതിയ ഉത്തരവിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ശിക്ഷാ നയങ്ങൾ ശിക്ഷയായി മാത്രമല്ല, തടവുകാരുടെ പരിഷ്കരണത്തിനും പുനരധിവാസത്തിനും സഹായകമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആഭ്യന്തര മന്ത്രാലയം അതിന്റെ തിരുത്തൽ സ്ഥാപനങ്ങൾ വഴി പ്രതിജ്ഞാബദ്ധരാണെന്നും മന്ത്രി വ്യക്തമാക്കി.